Hi Taurus, my beautiful souls, welcome to our channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇടവരാശി അഥവാ ടോറസ്, അവരുടെ സ്വഭാവ സവിശേഷ ഗുണങ്ങളാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഒരു യാദൃച്ഛികമായല്ല, യൂണിവേഴ്സ് തന്നെയാണ് ഈ സന്ദേശം നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാസത്തിൽ 12 രാശികളുടെയും ടാരറ്റ് കാർഡ് റീഡിങ്ങും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ടോറസിന്റെ ആ ഒരു ലോകത്തേക്ക് പോകാം. ഏപ്രിൽ 20 മുതൽ മെയ് 20 വരെ ജനിച്ച ആളുകളാണ് ടോറസ് അഥവാ ഇടവം രാശിക്കാർ. അവരുടെ റൂളിംഗ് പ്ലാനറ്റ് അഥവാ അധിപതിയായിട്ടുള്ള ഗ്രഹം എന്ന് പറയുന്നത് വീനസ് ആണ്, ശുക്രൻ. വീനസ് ആയതുകൊണ്ട് തന്നെ സൗന്ദര്യം, സ്നേഹം, ആകർഷണീയത എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. വളരെ ശാന്തരും സ്ഥിരതയുള്ളവരും ജീവിതത്തിലെ ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളെയെല്ലാം ധൈര്യത്തോടെ നേരിടുന്നവരുമാണ് ടോറസുകാർ. വാക്ക് പാലിക്കാൻ കഴിവുള്ളവരായിരിക്കും. ലോങ് റിലേഷൻഷിപ്പ് അഥവാ വളരെ ദൈർഘ്യമുള്ള ബന്ധങ്ങൾ, അതുപോലെ സ്ഥിരമായിട്ടുള്ള ആ ഒരു കരിയർ ഗ്രോത്ത്, ആത്മവിശ്വാസം എന്നിവയ്ക്ക് ഇവർ മുൻതൂക്കം നൽകുന്നു. സേവന മനോഭാവവും കൂടെയുള്ളവരോടുള്ള ആ ഒരു കരുതലും എല്ലാം ഇവരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെ ഇവർ അചഞ്ചലമായ മനസ്സോടും വളരെ ശാന്തമായ ആ ഒരു ഹൃദയത്തോടും നേരിടുക തന്നെ ചെയ്യും. എപ്പോഴും ഇവർ മനസ്സിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് എന്താണ് നീതി, സമാധാനം, സമൃദ്ധി നേടാനുള്ള വഴികൾ എന്ന്. ഇത് തന്നെ ഇവരുടെ സ്ഥിരതയുടെയും ധൈര്യത്തിന്റെയും അടിസ്ഥാന തത്വം. ഇവരുടെ ലവ് ആൻഡ് റിലേഷൻഷിപ്പ് പറയാനാണ് എങ്കിൽ പ്രണയത്തിൽ ഇടവം രാശിക്കാർ വളരെ വിശ്വസ്തരാണ്. പ്രവൃത്തികളിലൂടെ, ചെറിയ കരുതലുകളിലൂടെ അവരവരുടെ സ്നേഹം പങ്കാളിക്ക് കാണിച്ചു കൊടുക്കും. ചെറിയൊരു സ്പർശം കൊണ്ടും ഒരു കത്തിലൂടെയുമൊക്കെ അവരുടെ ആ ഒരു സഹനശേഷി, അതൊക്കെയാണ് അവരുടെ ഒരു സ്നേഹത്തിന്റെ ഭാഷ എന്ന് പറയുന്നത്. തുറന്ന ആശയവിനിമയ പാടവം, വിശ്വാസമുള്ള പങ്കാളികൾ, അതിനാൽ തന്നെ പ്രണയബന്ധം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വിജയകരമാക്കാൻ ഈ ഒരു ഗുണങ്ങളെല്ലാം അവരെ സഹായിക്കുന്നു. ഇവരുടെ കരിയർ രംഗം നോക്കുകയാണെങ്കിൽ administration, business, finance, medical, engineering, entrepreneurship, സംരംഭകത്വം ഈ മേഖലകളിലെല്ലാം തന്നെ അവർ തിളങ്ങും. ടോറസിന്റെ ഒരു ദോഷവശം പറയാനാണെങ്കിൽ ഇവർ വളരെ മധുര സ്വഭാവികളാണെങ്കിലും ചില സമയങ്ങളിൽ അവർക്ക് തന്നെ അവരുടെ ആ ഒരു അവസ്ഥ തിരിച്ചറിയാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ അവരുടെ ജീവിതത്തിൽ വരും. ഇവരുടെ തീരുമാനങ്ങളെ മാറ്റാൻ വളരെ പാടാണ്. ഒരിക്കൽ തീരുമാനിച്ചാൽ അതങ്ങനെ തന്നെ മുന്നോട്ട് അവർ കൊണ്ടുപോകും. അവരുടെ മനസ്സ് ഉറച്ചതായിരിക്കും. ചില കാര്യങ്ങളിലുള്ള ആ ഒരു കടുംപിടുത്തം അവർ വിട്ടുകൊടുക്കുകയേയില്ല. പിന്നീടുള്ള ഒരു ദോഷവശം എന്ന് പറഞ്ഞാൽ അവരുടെ തീരുമാനങ്ങളെല്ലാം തന്നെ വളരെ സ്ലോ പ്രോഗ്രസ് ആയിരിക്കും. മന്ദഗതിയിലുള്ള തീരുമാനങ്ങൾ. ഓരോ കാര്യവും വ്യക്തമായി ആലോചിച്ച് ആലോചിച്ച് മാത്രമേ അവർ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ചില വൻ അവസരങ്ങൾ ഇവരുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോകും. ബന്ധങ്ങളോടുള്ള അമിതമായിട്ടുള്ള ആ ഒരു ആസക്തി അല്ലെങ്കിൽ സ്നേഹം, ആ ഒരു വ്യക്തി ഇവരെ വിട്ടു പോകുമ്പോഴേക്കും ഇവർ പൂർണ്ണമായിട്ടും തകർന്ന് ഒരു സ്റ്റക്നെസ് അവസ്ഥയിലോട്ട് പോകും. ആ ഒരു വിഷമഘട്ടങ്ങളിൽ നിന്നൊക്കെ അവർ മുക്തി നേടാൻ കുറച്ചേറെ സമയമെടുക്കും. ശുക്രന്റെ ഒരു സ്വാധീനം മൂലം അല്ലെങ്കിൽ വീനസിന്റെ ഒരു പ്രഭാവം മൂലം ഇവർക്ക് സൗന്ദര്യത്തോടും ആഡംബരത്തോടും ഒക്കെ അമിതമായിട്ടുള്ള ആകർഷണം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. കൂടെയുള്ളവർക്ക് ഇതൊരു അഹങ്കാരമായിട്ടൊക്കെ തോന്നാം, ഈ ആഡംബരങ്ങളോടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം. ഇവരോട് വഴക്കുണ്ടാക്കാൻ ചെന്നു കഴിഞ്ഞാൽ അവർ ഒറ്റയടിക്ക് പൊട്ടിത്തെറിക്കത്തില്ല, എല്ലാം ഉള്ളിലേക്ക് അവരടക്കം ചെയ്യും. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ആ ഒരു സമ്മർദ്ദം ഇവർക്ക് കൂടുതലായിരിക്കും. ഇവരുടെ ഭാഗ്യങ്ങൾ എന്ന് പറയുന്നത് ഇടവം രാശിക്കാരുടെ ഭാഗ്യം സ്ഥിരതയോടും ശാന്തതയോടും കൂടിയുള്ള ആ ഒരു പ്രവർത്തനമാണ്. അവർക്ക് വേഗതയല്ല, സ്ഥിരതയാണ് ഭാഗ്യം നൽകുന്നത്. ഭാഗ്യസംഖ്യകളായിട്ട് വരുന്നത് 2, 6, 9 എന്നിവയാണ്. ഭാഗ്യനിറങ്ങൾ പച്ച, നീല, വെളുപ്പ്. ലക്കി സ്റ്റോൺ എന്ന് പറയുന്നത് എമറാൾഡ്, മരതകം. അത് ധനം, സമ്പത്ത്, ആരോഗ്യം, കുടുംബത്തിന്റെ ആ ഒരു ശ്രേഷ്ഠത എല്ലാം നൽകുന്ന ആ ഒരു ശുക്രന്റെ സ്വാധീനമുള്ള ഒരു രത്നമാണ് മരതകം എന്ന് പറയുന്നത്. ഭാഗ്യദിനം എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. ലക്കി മന്ത് എന്ന് പറയുന്നത് മെയ്. അതുപോലെ തന്നെ ഭാഗ്യവർഷം ലക്കി ഇയർ ആയിട്ട് പറയുന്നത് 2025 തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് 2028, 2031, 2034 എന്നിങ്ങനെയുള്ള ഭാഗ്യവർഷങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു. ടോറസ് നിങ്ങൾക്കുള്ള ഡിവൈൻ ഗൈഡൻസ് അല്ലെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾ തരാനാണ് എങ്കിൽ നിങ്ങൾക്ക് ശുക്രന്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിൽ കരുണയും ക്ഷമയും വളർത്തിയെടുക്കുക. ഹൃദയം തുറന്ന് സംസാരിക്കുക. നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ചവർക്ക് ക്ഷമ കൊടുത്തു വിടുക. നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കുള്ള ഏറ്റവും വലിയ പാഠം അതാണ്.
അതുപോലെ തന്നെ മാറ്റങ്ങളെ സ്വീകരിക്കാൻ പഠിക്കുക. ഓരോ മാറ്റവും ദൈവത്തിന്റെ ദിശാബോധമാണെന്ന് മനസ്സിലാക്കുക. പഴയതിനെ പിടിച്ചു നിൽക്കരുത്, പുതിയതിനെ ഭയക്കുകയും ചെയ്യരുത്. ഒരു പ്രവർത്തനവും പകുതി വഴിക്ക് വെച്ച് നിർത്താൻ പാടില്ല. ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ പരിശ്രമം ഫലിക്കും. ധനസമ്പാദ്യത്തിൽ അല്പം മിതത്വം പാലിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കൈവരുന്ന ആ ഒരു ധനത്തിന്റെ ഒരു ഭാഗം സഹായത്തിലൂടെയും ദാനത്തിലൂടെയും കൊടുക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിയാക്കുന്നു. അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കൊടുക്കുക. ഏത് മതസ്ഥരാണെങ്കിൽ തന്നെ കുറച്ച് സമയം പ്രാർത്ഥിക്കാൻ സമയം കൊടുക്കുക. ടോറസ്, നീ ചെയ്യുന്ന ഓരോ പരിശ്രമത്തിനും ഈ പ്രപഞ്ചശക്തി നിനക്ക് പിന്തുണ നൽകുന്നു. ഒരിക്കലും മറക്കരുത്. സ്റ്റക്കായി ഒരിടത്ത് അങ്ങനെ തുടരാതിരിക്കുക. ചെറുതെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ വലിയ വിജയങ്ങൾ കൊയ്യുക. അല്പമൊന്ന് താമസിച്ചാലും ഈ പ്രപഞ്ചശക്തി ടോറസ് നിന്നെ വിട്ടുകളയുകയില്ല. അപ്പോൾ ടോറസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റു രാശികളുടെ ആ ഒരു റീഡിങ്ങിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവത്തിന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.